ഇന്ന് ഏകാദശി വ്രതം എടുക്കുന്നുണ്ട് കേട്ടോ. ഗുരുവായൂർ ഏകാദശിയാണല്ലോ. അപ്പം ഞാൻ ഇന്നലെ തൊട്ടിട്ട് തന്നെ ഒരിക്കലൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഏകാദശി എടുക്കുന്നവർക്ക് അറിയായിരിക്കും, തലേ ദിവസം നമ്മൾ ഒരിക്കലും കാര്യങ്ങളൊക്കെ എടുക്കണത് നല്ലതാണ്. എനിക്കങ്ങനെ അറിയില്ലായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ 1-2 വർഷമായിട്ടാണ് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഏകാദശി നമുക്ക് എന്നും എല്ലാ വർഷം കിട്ടുന്നില്ല കേട്ടോ. അതൊക്കെ ഒരു ഭാഗ്യം പോലെ ഇരിക്കും. അപ്പം ഞാനും പിന്നെ രാവിലെ കിച്ചണിൽ കയറാത്ത കാരണം വേഗം കുളിച്ചു, വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഉണ്ണിക്ക് പോകേണ്ട ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ വേഗം ഫുഡ് കൊടുക്കുകയാണ്. കാരണം അവന് 7:35 നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങണം, 7:40 ബസ്. അപ്പോൾ 7:30 വരെ ട്യൂഷൻ ഉണ്ട് കേട്ടോ. ആ 5 മിനിറ്റിലാണ് ഞാൻ ഈ വാരി കൊടുക്കണത്, അല്ലാതെ വാരി കൊടുത്ത് ശീലിപ്പിക്കണതല്ല കേട്ടോ. 7:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ പുറകെ നടന്ന് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, ഉണ്ണി ടൈമായിടാ, സമയമായിടാ, സമയമായിടാ. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം ഈ ബസ് പോയി കഴിഞ്ഞ് പിന്നെ ഷൊർണൂർക്ക് ബസ്സില്ല, പിന്നെ ഇപ്പം എനിക്ക് കൊണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ സച്ചുവിനെയും കൊണ്ടാക്കി വന്നു. പിന്നെ ഞാൻ രാവിലെ സ്മൂത്തി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചത്തേക്ക് ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കാൻ കരുതിയിട്ടാണ്. പിന്നെ അമ്മായി ഉണ്ട്, അപ്പോൾ അമ്മായി ഉള്ളതുകൊണ്ട് പിന്നെ ചപ്പാത്തിയൊക്കെ അമ്മായി ഉണ്ടാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.